MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 2024 ജനുവരി 15-ാം തീയതി തിങ്കളാഴ്ച വെളുപ്പിന് ഏകദേശം 2:45 മണിക്ക് സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ഈ രാശിമാറ്റത്തെ നമ്മൾ മകര സംക്രാന്തി എന്നാണ് പറയുന്നത്. ഈ ദിവസം മുതൽ സൂര്യൻ്റെ ഉത്തരായനം ആരംഭിക്കുന്നതായിരിക്കും. സൂര്യനെ ജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാജാവായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൻ്റെയും തന്നെ നിലനിൽപ്പിന് കാരണം സൂര്യനാണ്. സൂര്യൻ നിങ്ങളുടെ ജാതകത്തിൽ ലഗ്നകാരകനാണ്. ആരോഗ്യത്തിൻ്റെ കാരകൻ സൂര്യനാണ്. അസ്ഥി സംബന്ധമായ കാര്യങ്ങൾ, സർക്കാർ ജോലി, സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ, പിതാവ് എന്നിവയുമായിട്ടെല്ലാം സൂര്യൻ ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ്റെ മകരം രാശിയിലേക്കുള്ള ഈ സംക്രമണം എല്ലാ 12 രാശിക്കാരെയും ബാധിക്കുന്നതായിരിക്കും. പ്രധാനമായി 4 രാശിക്കാർക്ക് സൂര്യൻ്റെ ഈ രാശിമാറ്റം വളരെയധികം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. മറ്റ് രാശിക്കാർക്കും ഫലങ്ങൾ ലഭിക്കുമെങ്കിലും അത് സാമാന്യവും സമ്മിശ്രവുമായിരിക്കും. ഇനി നമുക്ക് ഈ രാശിക്കാർ ഏതൊക്കെയാണ്, എന്തൊക്കെ ഫലങ്ങളായിരിക്കും അവർക്ക് ലഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി മേടം രാശിക്കാരാണ്. മേടം രാശി സൂര്യൻ്റെ ഉച്ചസ്ഥാനമാണ്. സൂര്യൻ നിങ്ങളുടെ 5-ാം ഭാവാധിപനാണ്. പ്രവേശിക്കുന്നത് നിങ്ങളുടെ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിലേക്കാണ്. 10-ാം ഭാവത്തിൽ സൂര്യൻ പൂർണ്ണ ബലവാനായിരിക്കും. 10-ാം ഭാവം കരിയർ, ബിസിനസ്, വ്യവസായം, പ്രതിഷ്ഠ, അധികാരം, പിതാവ് എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ ഈ സമയത്ത് നിങ്ങളുടെ ബിസിനസ്സിൽ പുരോഗതി വരുത്തുന്നതായിരിക്കും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ അധികാരവും ഇമ്പോർട്ടൻസും മറ്റും വർദ്ധിപ്പിക്കും. നിങ്ങൾക്ക് കരിയറിൽ അംഗീകാരം ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നത് വരുമാനം വർദ്ധിക്കുവാനും സാമ്പത്തിക സ്ഥിതി നല്ലതാകാനും സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും സഹകരണം ലഭിക്കുന്നതായിരിക്കും. ഗവൺമെൻറ് കോൺട്രാക്റ്റുകളും മറ്റും ചെയ്യുന്നവർക്ക് ഇത് നല്ല സമയമായിരിക്കും.
സൂര്യൻ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. അതിനാൽ അഞ്ചാം ഭാവത്തിൻ്റെയും ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് വിദ്യാർത്ഥികൾക്ക് പ്രതീക്ഷിച്ച റിസൾട്ടുകൾ ലഭിക്കുന്നതായിരിക്കും. കോമ്പറ്റേറ്റീവ് പരീക്ഷകളിൽ വിജയം ലഭിക്കും. ഉപരിപഠനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമായിരിക്കും. ലക്ഷ്മി സ്ഥാനമായതിനാൽ അപ്രതീക്ഷിതമായി ധനാഗമനവും ഉണ്ടാകുന്നതായിരിക്കും. രണ്ടാമത്തെ ഭാഗ്യരാശി ചിങ്ങം രാശിയാണ്. ഇത് സൂര്യൻ്റെ സ്വന്തം ആധിപത്യത്തിലുള്ള രാശിയാണ്. ഇവിടെ നിന്നും ആറാം ഭാവത്തിലേക്കായിരിക്കും സൂര്യൻ പ്രവേശിക്കുന്നത്. സൂര്യൻ ആറാം ഭാവത്തിൽ നല്ല ഫലങ്ങളായിരിക്കും നൽകുന്നത്. ലഗ്നാധിപൻ ശുഭസ്ഥാനത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനവുണ്ടാകും. ഇമ്മ്യൂണിറ്റി സിസ്റ്റം നല്ലതാകും. സൂര്യൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തെങ്കിലും കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ മറ്റും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് കടങ്ങളും മറ്റും വീട്ടുവാൻ സാധിക്കുന്നതുമായിരിക്കും. കൂടാതെ ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. മൂന്നാമത്തെ ഭാഗ്യരാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാരുടെ മൂന്നാം ഭാവത്തിലേക്കായിരിക്കും സൂര്യൻ പ്രവേശിക്കുന്നത്. മൂന്നാം ഭാവത്തിൽ സൂര്യൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. മൂന്നാം ഭാവം ധൈര്യം, ഇളയ സഹോദരങ്ങൾ, കമ്മ്യൂണിക്കേഷൻ, യാത്ര എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യൻ നിങ്ങളുടെ കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇളയ സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതാകുന്നതായിരിക്കും. എന്തെങ്കിലും പിണക്കമോ മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് എന്തും ചെയ്യുവാനുള്ള ധൈര്യം, ഒരു ഡിറ്റർമിനേഷൻ നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. കരിയർ സംബന്ധമായോ ബിസിനസ് സംബന്ധമായോ ചെയ്യുന്ന യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സൂര്യൻ പത്താം ഭാവാധിപനാണല്ലോ. കേന്ദ്രസ്ഥാനാധിപൻ ശുഭസ്ഥാനത്ത് നിൽക്കുന്നത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലി ലഭിക്കുവാനുള്ള യോഗം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളും ഇത് അനുകൂല സമയമായിരിക്കും. ബിസിനസ്സിൽ ഈ സമയത്ത് വരുമാനവും പ്രോഫിറ്റും മറ്റും വർദ്ധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകും.
നാലാമത്തെ ഭാഗ്യരാശി മീനം രാശിയാണ്. നിങ്ങളുടെ ആറാം ഭാവാധിപനാണ് സൂര്യൻ. പ്രവേശിക്കുന്നത് ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ്. ഇത് രണ്ടും ഉപജയസ്ഥാനങ്ങളാണ്. ആറാം ഭാവാധിപൻ സൂര്യൻ 11-ൽ നിൽക്കുമ്പോൾ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, പ്രൊഫഷൻ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. സൂര്യന്റെ ഈ രാശിമാറ്റം രോഗങ്ങളിൽ ആശ്വാസം, കടബാധ്യതകളിൽ പരിഹാരം, വിരോധികളുടെ പരാജയം എന്നിവയെല്ലാം വരാൻ ഇടയാക്കുന്നതായിരിക്കും. വക്കീൽ, doctor, chartered accountant, architect, engineer എന്നീ പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതോടൊപ്പം പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. സൂര്യന്റെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൽ പ്രവേശിക്കുന്നത് നിങ്ങളുടെ ലാഭസ്ഥിതികളിൽ വളരെ വർധനമുണ്ടാക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിൽ ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകും. കരിയറിൽ പ്രൊമോഷനും ഇൻക്രിമെൻറ്റും മറ്റും ലഭിക്കും. ചിലപ്പോൾ കൂടുതൽ പാക്കേജോടുകൂടി പുതിയ ജോലിയും ലഭിക്കുവാൻ യോഗമുണ്ടാകും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. 3, 6, 10, 11 എന്നിവയാണ് ഉപജയസ്ഥാനങ്ങൾ. ജീവിതത്തിൽ പുരോഗതിയുമായി മുമ്പോട്ട് പോകുവാൻ പ്രേരിപ്പിക്കുന്നതും സഹായിക്കുന്നതും ഈ സ്ഥാനങ്ങളാണ്. ഇത് ഇച്ഛാപൂർത്തിയുടെയും സ്ഥാനമാണ്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഏതെങ്കിലും ഇച്ഛ ഈ സമയത്ത് പൂർണ്ണമാകുന്നതായിരിക്കും. ഇതാണ് സൂര്യന്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റത്തിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുന്ന 4 ഭാഗ്യരാശിക്കാർ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.